മനുഷ്യനോട് ഞാൻ സംസാരിക്കുന്നതിന് മുൻപ് എൻ്റെ കർത്താവിനോട് സംസാരിക്കും. അങ്ങനെ ഒരു മിനിസ്ട്രി തുടങ്ങിയിട്ടുണ്ട്, മോർണിംഗ് സ്റ്റാർ മിനിസ്ട്രി. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ദമ്പതികൾ, ഭാര്യ ഭർത്താക്കന്മാർ വേണം. അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചിട്ടൊന്ന് ലോകത്തിന് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന, ത്യാഗത്തോടെ പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്ത്യകാലത്തിന് വേണ്ടി അവരെ കർത്താവ് പല സ്ഥലങ്ങളിൽ ഒരുക്കുന്നു. ഓസ്ട്രേലിയയിലും ഒരു ഫാമിലിയെ കിട്ടിയിട്ടുണ്ട് അവിടെ ചെന്നപ്പോൾ. പ്രിയപ്പെട്ടവരെ, പുലരിയിൽ മൂന്ന് മണിക്ക് കർത്താവിനെ ഉണർന്നെഴുന്നേറ്റ് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദമ്പതികൾ, മോർണിംഗ് സ്റ്റാർ ഉഷകാലതാര മിനിസ്ട്രി. അത് കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. ഈ കാലഘട്ടത്തിന് വേണ്ടി പരിഹാരം ചെയ്യാൻ, ത്യാഗത്തോടെ പ്രാർത്ഥിക്കാൻ, വീണു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, കർത്താവിനെ സ്നേഹിക്കാൻ, അടഞ്ഞുകിടക്കുന്ന ദേവാലയങ്ങളിൽ കർത്താവിനെ ആശ്വസിപ്പിക്കാൻ, അടഞ്ഞുകിടക്കുന്ന സക്രാരികളുടെ മുൻപിൽ കർത്താവിന് വേണ്ടി നിൽക്കാൻ. പ്രിയപ്പെട്ടവരെ, ദൈവം ഈ കാലഘട്ടത്തിൽ നമ്മെ ആഗ്രഹിക്കുന്നുണ്ട്, സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട്. ആ പഴയ കാലത്ത് കർത്താവ് തന്ന ആ ഇന്റിമസി തിരികെ എടുക്കണം, പൊടി തട്ടി എടുക്കണം. കർത്താവ് അത് ആഗ്രഹിക്കുന്നു. അനേക ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന വലിയ ശുശ്രൂഷ ശക്തി പുലരിയിൽ ദൈവം നമുക്ക് തരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്നേഹത്തോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഈ പുലരിയിൽ പ്രാർത്ഥിച്ച പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ പതിനാലാം തിരുവചനം കൂടി വായിച്ചു രണ്ട് കാര്യങ്ങൾ കൂടെ കണ്ടുകൊണ്ട് നമ്മൾ ആരാധന പൂർത്തിയാക്കാം.
കർത്താവിനെ ഭയപ്പെടുന്നവൻ അവിടുത്തെ ശാസനം സ്വീകരിക്കുന്നു. പ്രഭാതത്തിൽ ഉണർന്ന് അവിടുത്തെ അന്വേഷിക്കുന്നവന് കൃപ ലഭിക്കും.
പ്രഭാതത്തിൽ ഉണർന്ന് അവിടുത്തെ അന്വേഷിക്കുന്നവർക്ക് കൃപ ലഭിക്കും. കൃപ, ഗ്രേസ്.